സ്ലാ പറഞ്ഞു കൊടുക്ക സുബഹാൻ അറബി എന്ന നിക്കറ് എല്ലാ സമയത്തും ചൊല്ലുന്ന ഒരുത്തൽ നിസ്കാരത്തിലും നിസ്കാരത്തിലല്ലാത്ത സമയത്തും ചൊല്ലുന്നവർക്ക് അള്ളാഹു സുബാൻ കൊടുക്കുന്ന ഫതിൽ എന്താണെന്നറിയോ അവന്റെ മീസാനിൽ താങ്ങുന്നതിനേക്കാൾ വലിയ ഖനം ആ മീസാന്റെ തട്ടിൽ അള്ളാഹു സുബാന വെച്ചു കൊടുക്കും എന്നിട്ട് അള്ളാഹു പറയും എന്റെ അടിമ സത്യം പറഞ്ഞു പറഞ്ഞുകൊടുക്കും എന്റെ അടിമ പറഞ്ഞത് സത്യമാണ് ഞാനാണ് ഏറ്റവും ഉന്നതിയിലുള്ളത് അതോടൊപ്പം ഇനി ഇവൻ മരണപ്പെട്ട് മണ്ണറയിൽ കിടക്കുന്ന സമയത്ത് അവൻ മരിച്ചു ിട്ടോ അവൻ മണ്ണറയിൽ കിടക്ക കിടക്കുകയാണ് ആ സമയത്തോലാത്തു വസ്സലാം അലൈഹി സ്വലാത്തു വസ്സലാം അവനെ വന്ന് സിയാർ ചെയ്യും എന്നെങ്കിലും അല്ല എപ്പോഴെങ്കിലും അല്ല എല്ലാ ദിവസവും എല്ലാ ദിവസവും മീ കായ്ലൈസ് നമ്മുടെ അടുക്കൽ വരുമെന്ന് മിക്ക അനുസരിച്ച് വരുന്നെന്തിനാ എന്റെ കബർ സിയാർ തീയാൻ ദീം റബ്ബെ ഇവന് പുറത്തു കൊടുക്കണം ഇവന് പുറത്തു കൊടുക്കണം ഇവന്റെ കാര്യങ്ങൾ ഏറ്റെടുക്കണം കബറ് വിശാലമാക്കി കൊടുക്കണം സ്വർഗമാക്കി കൊടുക്കണം ആരൊക്കെ നമുക്ക് വേണ്ടി എന്നിട്ടോ പ്രത്യേകം ഒരു ദിവസം പരിഗണിച്ചിട്ട് ജുമാ ദിവസം എല്ലാ ദിവസവും വരും അക്കൂട്ടത്തിൽ ജുമാ ദിവസം മഹാനായ മീ കിസ്ലാത്തു ആ സുബാൻ ചൊല്ലിയ വ്യക്തിയെ ആണാകട്ടെ പെണ്ണാകട്ടെ മീക്കായിലിന്റെ ചിറകിൽ മീക്കായിൽ ഉയർത്തും മീ കൊണ്ടുപോകും അള്ളാഹുവിന്റെ സമക്ഷത്തിൽ കൊണ്ട് നിർത്തിയിട്ട് പറയും يقول يا ربي شفعني يعني شفع يبند بشيتل؟, بشيتل ني اند شوباشا سيغريكنا يا الله